ഹായ്, നമസ്കാരം. നമ്മൾ നല്ല ബാൾട്ടിക് പ്രിൻറ്റിൽ വരുന്ന ഒരു പ്യുവർ കോട്ടണിൽ വരുന്ന ഒരു സാരിയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. നല്ല അടിപൊളി ഒരു 4 ഷെയ്ഡുകളിലാണ് നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഈ വന്ന ഈ ഒരു ഐറ്റം നമുക്കൊന്ന് വിശദമായിട്ടൊന്ന് കാണാം. ഒന്നാമത്തെ ഒരു ഷെയ്ഡ് ഡബിൾ പ്രിൻറ്റ് ടൈപ്പാണ് നമ്മൾ ഇത്തവണ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഒരു സാരിയാണ് കേട്ടോ. നല്ല ഇതാണ് അതിൻ്റെ ഒരു പോർഷൻ വരുന്നത്. നല്ല ആണ്ടെ ബോഡി ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. ബോഡി ഈ ഒരു ഷെയ്ഡ് വരും. അതിൻ്റെ പല്ല് വരുന്നത് ഈ ഒരു പാറ്റേൺ, അതിൻ്റെ പല്ല് ഈ ഒരു ഷെയ്ഡ്. അപ്പോൾ ഡബിൾ ഷെയ്ഡാണ് വരുന്നത്. അതുപോലെ ബോഡിയിൽ വരുന്നത് ഞാൻ പറഞ്ഞു. അതുപോലെ ബ്ലൗസ് വരുന്നത് മുന്താണിയിൽ വരുന്ന അതേ ഷെയ്ഡിൽ തന്നെ ബ്ലൗസും വരുന്നുണ്ട്. കൈക്ക് വിത്ത് ബോർഡർ ഉൾപ്പെടെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ ഒരു ഐറ്റം. ഇതിൻ്റെ ഒരു 4 ഷെയ്ഡുകളാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഒന്നാമത്തെ ഷെയ്ഡ് ഈ ഒരു പ്രോഡക്റ്റാണ്. നമ്മളിതിന് മുന്നേ ഇതിൻ്റെ ഒരു കുറച്ച് പീസുകൾ നേരത്തെ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അതെല്ലാം നമുക്ക് സെയിലായി. അപ്പോൾ അന്ന് നമ്മൾ കൊണ്ടുവരാത്ത ഒന്ന് രണ്ട് പ്രിൻറ്റുകൾ കൂടെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നട അടുത്ത ഒരു ഷെയ്ഡ് വരുന്നത് ഈ ഒരു ഷെയ്ഡ്. പ്രിൻറ്റിൽ ചെറിയൊരു മാറ്റമുണ്ട്. ഇത് ഡബിൾ ഷെയ്ഡ് പ്രിൻ്റ് അല്ല വരുന്നത്, ഡബിൾ ഷെയ്ഡ് അല്ല വരുന്നത്, പ്രിൻറ്റ് ഡബിൾ ഷെയ്ഡായിട്ട് വരുന്ന മോഡലാണ്. ഇതാണ്ടേ ഇതാണ് ബോഡി. ബോഡി നല്ല അടിപൊളി കേട്ടോ. അപ്പം Baltic print സാരിയൊക്കെ ചുങ്കിടി സാരികളൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് പറ്റുന്ന ഒരു മോഡലാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ പല്ല് വരുന്നത്. അപ്പം മുന്താണി ഭാഗം വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് മുന്താണി വരുന്നത്. അതുപോലെ ഈ ഒരു ബ്ലൗസിൻ്റെ ഭാഗം ഇതാ ഇങ്ങനെ വരും. ഇതാണ് ബ്ലൗസ് വരുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ച ആദ്യം കാണിച്ച മോഡലിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമാണ് രണ്ടാമത്തെ മോഡൽ. ഇനി അതിൻ്റെ മൂന്നാമത്തെ ഒരു പ്രിൻ്റ് വരുന്നത് 4 ഷെയ്ഡുകളും നല്ല അടിപൊളി ഷെയ്ഡുകളാണ്. അതിൻ്റെ മൂന്നാമത്തെ പ്രിൻറ്റ് ഞാൻ ജസ്റ്റ് 4 ഷെയ്ഡ് സാരികളൊന്ന് നോത്ത് കാണിക്കാം, കാരണം നോത്ത് കാണിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി വരുന്നത്. കണ്ടോ, ഇതാണ് നമ്മുടെ മൂന്നാമത്തെ പ്രിൻ്റ് മോഡൽ. അപ്പം ബോഡിയിൽ വരുന്നത് ഈ ഒരു പാറ്റേണാണ് ബോഡിയിൽ വരുന്നത്. അതിൻ്റെ തുമ്പ് വരുന്നത് ഈ ഒരു ഷെയ്ഡും വരും. അപ്പോൾ ഇതാണ് അതിൻ്റെ തുമ്പ് വരുന്നത്, ഈ ഒരു പാറ്റേൺ. ബോഡിയിൽ വരുന്നത് ഈ ഒരു കളറാണ് കേട്ടോ. അതിൽ മുന്താണിക്കകത്ത് വരുന്ന അതേ സെയിം കളറിൽ ബ്ലൗസും നൽകിയിട്ടുണ്ട് വിത്ത് ബോർഡർ. അപ്പോൾ ഇനി നമ്മൾ കാണുന്ന നാലാമത്തെ ഷെയ്ഡ്. അപ്പം ഡെയിലി യൂസ് ചെയ്യാനും നമുക്ക് പാർട്ടി വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡലാണ് കേട്ടോ. അപ്പോൾ ഏതാണോ വേണ്ടത് അത് നമ്മൾ വാട്സപ്പിൽ ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾ നയിച്ചാൽ മതിയാകും. നമ്മുടെ വാട്സപ്പ് നമ്പർ താഴെ നൽകിയിട്ടുണ്ട്. നമ്മൾ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ കൊറിയർ ചെയ്യുന്നത്. നമുക്കിത് ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ ഈ പ്രോഡക്റ്റൊക്കെ നമ്മൾ ചെയ്യുന്നത്. ഇതാണ് നാലാമത്തെ ഷെയ്ഡ് വരുന്നത്. ഇതാണ് നാലാമത്തെ ഷെയ്ഡ്. നാലും നല്ല അടിപൊളി കളറാണ്. ഇതിൻ്റെ തുമ്പ് വരുന്നത് ഇതാണ് തുമ്പ് വരുന്നത്. അപ്പം ഇത് തുമ്പ് വരുന്നു. ബ്ലൗസ് ഇതേ സെയിം പാറ്റേണിൽ തന്നെ ബ്ലൗസ് പ്ലെയിൻ ആണ് ബ്ലൗസ് വരുന്നത്. കൈക്ക് ബോർഡർ വരും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേഞ്ച് വരുന്നത് ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുന്ന റേഞ്ച് 969 ആണ്. അപ്പം ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പം വേണ്ടവർ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ട് കൊടുക്കുക. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.